ജനപ്രതിനിധികൾ എന്ത് ചെയ്യുന്നു എന്നത് പാർട്ടി സംവിധാനം വഴി കഴിഞ്ഞ അഞ്ചു വർഷവും മുസ്ലിം ലീഗ് പാർട്ടി നിരീക്ഷിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചതെന്ന് പാണക്കാട് സാദിഖലി തങ്ങൾ മലപ്പുറത്ത് പറഞ്ഞു.
ലീഗും കോൺഗ്രസും ഒക്കെ വളരെ സൗഹാർദ്ദത്തോടെ തന്നെയാണ് പോകുന്നത്. സീറ്റ് വിഭജനത്തിൻ്റെ കാര്യത്തിലായാലും പിന്നെ മറ്റേത് തെരഞ്ഞെടുപ്പിൻ്റെ ഏത് ഘട്ടത്തിലും വളരെ സൗഹാർദ്ദത്തോടെയാണ് പോകുന്നത്. പിന്നെ ആദ്യഘട്ടങ്ങളിലൊക്കെ അവകാശവാദം എല്ലാവരും ഉന്നയിക്കും, സീറ്റിൻ്റെ കാര്യത്തിൽ ഉന്നയിക്കും, സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ ഉന്നയിക്കും, അതൊക്കെ സ്വാഭാവികമാണ്. അത് അപ്പോൾ അത് അതൊക്കെ ആയിരിക്കാം നിങ്ങൾ ഇപ്പോൾ ഇത് പറയാൻ കാരണം. ഏതായാലും അന്തിമഘട്ടത്തിലെത്തുമ്പോൾ ഒക്കെ വളരെ ശാന്തതയിലേക്ക് വരും, വളരെ സൗഹൃദത്തോടെ തന്നെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകും.
സ്ഥാനാർത്ഥി നിർണയം യുവാക്കൾക്ക് കൂടുതൽ പരിഗണന നൽകാനായി. പരിചയസമ്പത്ത് ഉള്ളവരെയും മാറ്റി നിർത്തിയിട്ടില്ല. യു ഡി എഫ് മുന്നണിയിൽ ഏറ്റവും പ്രശ്നങ്ങൾ കുറഞ്ഞ തെരഞ്ഞെടുപ്പാണ് ഇത്തവണത്തേത്. പ്രശ്നങ്ങൾ സ്വാഭാവികം, അതെല്ലാം പരിഹരിക്കപ്പെടുന്നുണ്ട്. കോൺഗ്രസിലെ പ്രശ്നങ്ങളിൽ ലീഗിന് പ്രതിഷേധമുണ്ടെന്ന് സാദിഖലി തങ്ങൾ മുന്നണി നേതൃത്വത്തെ ബോധ്യപ്പെടുത്തും. അത് മറച്ചുവെക്കുന്നില്ലെന്നും സാദിഖലി തങ്ങൾ യു ഡി എഫ് നേതൃത്വത്തെ വിഷയം അറിയിച്ചിട്ടുണ്ട്. കോൺഗ്രസ് നേതാക്കൾ ഒറ്റക്കെട്ടായി തന്നെ മുന്നോട്ട് പോകുമെന്ന് പ്രതീക്ഷിക്കുന്നത്. കോൺഗ്രസ് തന്നെയാണ് മുന്നണിയെ നയിക്കേണ്ടത്. വെൽഫെയർ പാർട്ടിയുമായി സഖ്യമില്ല, നീക്കുപോക്കുണ്ടാകാം. പ്രാദേശിക സാഹചര്യത്തിലായിരിക്കും ധാരണകൾ. പി വി അൻവറിനെ മാറ്റി നിർത്തണം എന്നത് ലീഗിനില്ല. സഹകരിക്കാൻ ബുദ്ധിമുട്ടില്ലെന്നും പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.